അവതാറിന്റെയും ഷോലെയുടെയും റെക്കോർഡുകൾ തകർത്ത് ghilli. മൂന്നാഴ്ച കൊണ്ട് 30 കോടി. 2 പതിറ്റാണ്ടിനു ശേഷം 4K ദൃശ്യമികവോടെ വീണ്ടും പ്രദർശനത്തിനെത്തിയ vijay ചിത്രം ghilli വൻ കളക്ഷനോടെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി. ഏപ്രിൽ 20-ന് വീണ്ടും റിലീസ് ചെയ്ത ചിത്രം രണ്ടാഴ്ചക്കകം 30 കോടിയിലധികം കളക്ഷൻ നേടിയതായാണ് റിപ്പോർട്ട്. 2004-ൽ പുറത്തിറങ്ങിയപ്പോൾ 50 കോടിയായിരുന്നു ഗില്ലിയുടെ കളക്ഷൻ. ഇന്ത്യയിൽ നിന്ന് നേടിയ 24 കോടിയിൽ 22ഉം തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ നിന്നുമാണ് ലഭിച്ചത്. കർണാടകയിൽ 1.35 കോടിയും യൂറോപ്പ്, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് 6.25 കോടിയും സ്വന്തമാക്കി. ബോളിവുഡ് ഹോളിവുഡ് ചിത്രമായ ജെയിംസ് കാമറൂണിൻ്റെ അവതാർ, ബോളിവുഡ് ചിത്രം ഷോലെ എന്നീ സിനിമകൾ വീണ്ടും റിലീസായപ്പോൾ ലഭിച്ചിരുന്ന കളക്ഷൻ റെക്കോർഡാണ് ghilli തകർത്തത്. 2009-ൽ റിലീസായ അവതാർ 2012-ൽ റീ റിലീസ് ചെയ്തപ്പോൾ 18 കോടി കളക്ഷൻ നേടിയിരുന്നു. 1975-ൽ പുറത്തിറങ്ങിയ ഷോലെ 2013-ൽ 3Dയിൽ അവതരിപ്പിച്ചപ്പോൾ 13 കോടി കളക്ഷൻ നേടി. തമിഴ്നാട്ടിൽ കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ക്യാപ്റ്റൻ മില്ലർ, അയലാൻ, ലാൽ സലാം എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ കളക്ഷനിൽ നാലാം സ്ഥാനത്തെത്താനായതും ഗില്ലിക്ക് നേട്ടമായി. വിജയിൻ്റെ താരമൂല്യവും പ്രമേയവുമാണ് ഗില്ലിയുടെ വിജയത്തിലെ പ്രധാന ഘടകമെന്നാണ് വിലയിരുത്തൽ. രണ്ടാം വരവിൽ ചിത്രം സൂപ്പർ ഹിറ്റാകുന്നതിൽ vijay ആരാധക സംഘടനയും നിർണായക പങ്കുവഹിച്ചു. ഗില്ലിക്കു പിറകെ വിജയിൻ്റെ കുറുഷി എന്ന ചിത്രവും വീണ്ടും റിലീസിന് ഒരുങ്ങുന്നുണ്ടെന്നാണ് വിവരം. ധരണി സംവിധാനം ചെയ്ത ഗില്ലിയിൽ trishaയാണ് നായിക. പ്രകാശ് രാജ്, നാഗേന്ദ്ര പ്രസാദ്, ആശിഷ് വിദ്യാർത്ഥി തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. വിദ്യാസാഗറിൻ്റെതാണ് സംഗീതം. ഗില്ലിയുടെ വൻ വിജയം സിനിമകൾ റീ റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾക്കും പ്രചോദനമായി. ആദ്യ റിലീസിൽ പരാജയപ്പെട്ട് രണ്ടാം വരവോടെ ഹിറ്റായ സിനിമകളുടെ വിജയവും നിർമ്മാതാക്കളിൽ ഉന്മേഷമുണ്ടാക്കുന്നു. സൂപ്പർ താരങ്ങൾ അഭിനയിച്ച ബാബ, ദീന, ബില്ല, ആളവന്താൻ, വിണ്ണൈത്താണ്ടി വരുവാള, വാരണമായിരം തുടങ്ങിയ സിനിമകൾ അടുത്തിടെ റീ റിലീസ് ചെയ്തിരുന്നു.